ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പയ്യന്നൂരിലെ ചങ്കുരിച്ചാൽ റെയിൽപാലം ഇനി വിസ്മൃതിയിലേക്ക്. പുതിയ മേൽപ്പാലത്തിൽ കൂടി ഇന്നു മുതൽ ട്രെയിനുകൾ ഓടിത്തുടങ്ങി.
ചങ്കുരിച്ചാൽ പുഴയിൽ ഒരു നൂറ്റാണ്ടു മുൻപ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ചങ്കുരിച്ചാൽ റെയിൽപാലം വിസ്മൃതിയിലേക്ക്. പഴയ പാലം പൊളിച്ചു നീക്കും. പുതിയ പാലത്തിന് റെയിൽവേ ഏഴിമല പാലം എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അറുപത്തിയഞ്ച് വർഷം മുൻപ് കോട്ടക്കാരൻ കരിമ്പൻ എന്നയാൾക്ക് ഇവിടെ കടത്തുതോണിയുണ്ടായിരുന്നു. ശക്തമായ അടിയൊഴുക്കുള്ള പുഴയിൽ കടത്തുതോണിയുമായി വരാൻ ആരും അയാൾക്ക് ശേഷം ധൈര്യപ്പെട്ടില്ല. അതോടെ ജനങ്ങൾ ആശ്രയിച്ചത് ഈ പാലത്തെയാണ്. പാലത്തിൽ രണ്ടിടത്ത് മരക്കൂടുകൾ ഉണ്ടായിരുന്നു. പാലത്തിൽ കയറിയാൽ ട്രെയിൻ വരുമ്പോൾ ജനങ്ങൾ രക്ഷ നേടാൻ ആശ്രയിച്ചിരുന്നത് ഈ മരക്കൂടുകളെയായിരുന്നു. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചോടെ പുതിയ പാലത്തിലൂടെ ട്രെയിൻ കടന്നുപോയി. Network news, Payyanur.